നമസ്കാരം, ട്രെൻഡിനോ തുടങ്ങുന്നു. പ്രധാന വാർത്തകൾ. K S R T C driver യദുവിനെ തടഞ്ഞ കേസിൽ മേയറിനെയും ഭർത്താവിനെയും കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കി. മേയറുടെ സഹോദരൻ അരവിന്ദ് മാത്രം കേസിൽ പ്രതി. മേയറും എം എൽ എയും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയോ അസഭ്യം പറയുകയോ ചെയ്തിട്ടില്ല. യദു മേയറെയും മറ്റുള്ളവരെയും അശ്ലീലാംഗ്യം കാണിച്ചുവെന്നും കുറ്റപത്രത്തിൽ. ബലാത്സംഗ കേസിൽ പ്രതിയായ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തന്നെ. രാഹുൽ സഞ്ചരിച്ച കാർ കണ്ടെത്തിയെന്ന സൂചന. അടച്ചിട്ട കോടതിയിൽ വാദം കേൾക്കണമെന്ന ആവശ്യം. രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ അപേക്ഷ നൽകി. മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. സൈബർ ആക്രമണ കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ ഈശ്വർ ജയിലിനുള്ളിൽ നിരാഹാര സമരത്തിൽ. രാഹുൽ ഈശ്വറെ സെൻട്രൽ ജയിലിലെ ഡോക്ടർ പരിശോധിക്കും. കേസിൽ രാഹുൽ ഈശ്വർ ഇന്ന് അപ്പീൽ നൽകിയേക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് അനുവദിച്ച സമയപരിധി നാളെ അവസാനിക്കും. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. രാസപരിശോധനാ ഫലം അടക്കം ലഭിക്കേണ്ടതിനാൽ കൂടുതൽ സമയം ആവശ്യപ്പെടും. തൃശൂർ ഇരിങ്ങാലക്കുടയിൽ രാസലഹരി വേട്ട. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് gram M D M A പിടിച്ചെടുത്തു. കൊടുങ്ങല്ലൂർ സ്വദേശി പിടിയിൽ. പിടികൂടിയത് കാറിനെ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തിയ രാസലഹരി. വിശദമായ വാർത്തകളിലേക്ക്. K S R T C bus തടഞ്ഞ കേസിൽ തിരുവനന്തപുരം മേയർ ആര്യയെയും ഭർത്താവ് എം എൽ എ സച്ചിൻ ദേവിനെയും ഒഴിവാക്കി കുറ്റപത്രം. ഡ്രൈവർ യദുവിന്റെ സ്വകാര്യ ഹർജി പരിഗണിച്ച് കോടതി നിർദ്ദേശപ്രകാരം എടുത്ത കേസിലാണ് മ്യൂസിയം പോലീസ് ഇരുവരെയും ഒഴിവാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. മേയറുടെ സഹോദരൻ അരവിന്ദ് മാത്രമാണ് ഇപ്പോൾ കേസിൽ പ്രതിയായിട്ടുള്ളത്. ബിനോയ് കൃഷ്ണൻ വിശദാംശങ്ങളുമായി. ബിനോയ്, ഈ ദൃശ്യങ്ങളൊക്കെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ അന്ന് കണ്ടതാണ്, വലിയ രീതിയിൽ ചർച്ചയായതുമാണ്. ഇപ്പോൾ ഈ കുറ്റപത്രം വരുമ്പോൾ മേയറും എം എൽ എയും ഒക്കെ സേഫായി അല്ലേ?
തീർച്ചയായും നീത, ഈ പഴയ ഒരു ചൊല്ലുണ്ട്, കണ്ട കണ്ണിൽ കൊള്ളി കുത്തുക എന്ന, അതിന് സമാനമാണ് ഇപ്പോ മ്യൂസിയം പോലീസ് ഈ K K S R T C bus തടഞ്ഞ കേസിൽ മേയർക്കും സച്ചിൻ ദേവ് എം എൽ എക്കും, മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കും നൽകിയിരിക്കുന്ന ആനുകൂല്യം. അതായത് ഈ കേസിൽ നിലവിൽ മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയോ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയിട്ടില്ല എന്നാണ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് Thiruvananthapuram first class judicial magistrate കോടതിയാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ഇവിടെ മ്യൂസിയം പോലീസ് കൊടുത്തിരിക്കുന്ന കുറ്റപത്രം അനുസരിച്ച് അരവിന്ദ്, അതായത് മേയറുടെ സഹോദരൻ മാത്രമാണ് നിലവിൽ പ്രതി. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഏഴിനാണ് രാത്രി പത്ത് മണിക്ക് പാളയത്തെ സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ചാണ്. നമ്മൾ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കേരളം മൊത്തം കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. മേയറും ഭർത്താവും, പ്രത്യേകിച്ചും ജനപ്രതിനിധികൾ, തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ പരസ്യമായി K S R T C bus തടയുകയും കയറ്റമുണ്ടാവുകയും ഡ്രൈവറെ സംഘം ചേർന്ന് അസഭ്യം പറയുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പൊ നിലവിൽ കുറ്റപത്രം വരുമ്പോൾ, മ്യൂസിയം പോലീസ് കൊടുത്തിരിക്കുന്ന കുറ്റപത്രം വരുമ്പോൾ ഇത് മേയർക്കും ഭർത്താവിനും ഭർത്താവായ എം എൽ എക്കും അനുകൂലമായ ഒരു കുറ്റപത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇരട്ട നീതി എന്നൊക്കെ ഒറ്റയടിക്ക് തന്നെ വ്യാഖ്യാനിക്കാവുന്ന തരത്തിലാണ് നിലവിൽ ഈ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ ഈ കേസിൽ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഡ്രൈവർ യദു വീണ്ടും മേയറെ പ്രതി ചേർക്കണം എന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയിട്ടുണ്ട് എന്നാണ്. നമ്മൾ ഡ്രൈവർ യദുവിനെ വിളിച്ചു നോക്കിയിരുന്നു, പക്ഷേ അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പക്ഷേ മനസ്സിലാക്കുന്നത് ലഭിച്ച വിവരമനുസരിച്ച് മേയറെ പ്രതി ചേർക്കണം എന്നാവശ്യപ്പെട്ട് വീണ്ടും ഹർജി കൊടുത്തിട്ടുണ്ട് എന്നാണ്. മറ്റൊരു കാര്യം, ഈ മേ പരാതി, അതായത് ഈ ഇവർ ഈ ബസ് ഓവർടേക്ക് ചെയ്യുന്നതിനിടെ കാർ ഓവർടേക്ക് ചെയ്തപ്പോൾ തിരിഞ്ഞ് ഓവർടേക്ക് ചെയ്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ ഗ്ലാസ്സിലൂടെ ഈ മേയറും ഭർത്താവും ഒക്കെ കണ്ടു, അശ്ലീല യദു അശ്ലീലാംഗ്യം കാണിക്കുന്നത് കണ്ടു, അതുകൊണ്ടാണ് ബസ് തടഞ്ഞതെന്നൊരു ന്യായീകരണമാണ് അന്ന് മേയർ മുന്നോട്ട് വെച്ചിരുന്നത്. ഇതുമായി അന്ന് മേയർ കൊടുത്ത പരാതിയിൽ യദുവിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കുകയാണ് പോലീസ്. അതുപോലെ ഈ മെമ്മറി കാർഡ് കാണാതായ സംഭവം നമുക്കറിയാം. ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളൊക്കെ സത്യമാണോ? മേയറോ മേയറുടെ ഭർത്താവോ അല്ലെങ്കിൽ ആരെങ്കിലുമോ ബസ്സിൽ കയറി ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയോ യാത്രക്കാരോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയോ ഒക്കെ ചെയ്തിരുന്നോ എന്നത് സംബന്ധിച്ചുള്ള ഒരു പരിശോധനയുടെ ഭാഗമായി സി സി ടി വി പരിശോധിക്കണം എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ ഈ പരിശോധനയ്ക്ക് തൊട്ട് മുമ്പ് C C T V C C T V ദൃശ്യങ്ങൾ അപ്രത്യക്ഷമായ കാര്യം കൂടെ നമ്മൾ കണ്ടതാണ്. ഈ സംഭവം എങ്ങനെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ അപ്രത്യക്ഷമായി എന്നത് സംബന്ധിച്ച് യാതൊരു അന്വേഷണവും നടന്നിട്ടില്ല, അല്ലെങ്കിൽ അന്വേഷണ പുരോഗതി ഉണ്ടായിട്ടില്ല.
ബിനോയ് ബിനോയിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ ഡ്രൈവർ യദു ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ യദു, ഇതിപ്പോൾ ആ കുറ്റപത്രം വരാൻ പോകുന്നത് ഏത് തരത്തിലാണെന്നൊക്കെ താങ്കൾ കേട്ടല്ലോ അല്ലേ?
നമസ്കാരം.
എങ്ങനെയാണ് താങ്കളുടെ പ്രതികരണം?
കുറ്റപത്രം വരാൻ പോകുന്നില്ല, ഇത് നേരത്തെ കൊടുത്തു കഴിഞ്ഞു. മൂന്ന് പേര് രണ്ട് മാസം മുമ്പ് കൊടുത്തായിരുന്നു കുറ്റപത്രം.
ഇതിലിപ്പോൾ എം എൽ എയും ഇല്ല, മേയറുമില്ല, അവരൊക്കെ സേഫ് ആയിട്ടുണ്ട്.
അതിനാണ് ഞാൻ ഇന്ന് കോടതി നിൽക്കുകയാണ്, മൂന്നാം കോടതി നിൽക്കുകയാണ്. അപ്പൊ അവർക്കെതിരായിട്ടുള്ള പരാതി കൊടുക്കാനും മറ്റേ നമ്മുടെ പേഴ്സണലായിട്ട് പരാതി കൊടുക്കുന്നില്ലേ കോടതിയിൽ ആദ്യം ആദ്യം എഫ് ഐ ആർ പോലീസിന്റെ അടുത്ത് ഇടാൻ പറഞ്ഞപ്പോ മേയറിന്റെ കേസിൽ ആദ്യം ഇട്ട്, അങ്ങനെ കോടതി പറഞ്ഞിട്ടില്ലേ എന്റെ കേസിൽ എഫ് ഐ ആർ ഇട്ട്. അപ്പൊ അതേപോലെ ഞാൻ കോടതിയിൽ ഇപ്പൊ മൂന്നാം കോടതിയിൽ പരാതി കൊടുത്തേക്കാണ്. അഞ്ച് പ്രതികളെന്നുള്ളത് ആറ് പ്രതികളാക്കിയിട്ടുണ്ട്. ഒരു ആറ് പ്രതി.
ആരാണ് ആറാമത്തെ ആള്?
ആറാമത്തെ പ്രതി ആറാമത്തെ സുബിൻ എന്ന് പറഞ്ഞ കണ്ടക്ടർ. അന്നേ ദിവസം കണ്ടക്ടറായിരുന്ന വണ്ടിയിൽ വണ്ടി തിരിച്ചു വിടാൻ സഹായിച്ച ആളും വണ്ടിയെ അങ്ങോട്ട് തിരിഞ്ഞു പോട്ടെന്ന് പറഞ്ഞത് ആ പാളയം വഴി പോട്ടെന്ന് പറഞ്ഞ കണ്ടക്ടറായിരുന്നു.
ആ ഉം ഉം
അപ്പൊ അങ്ങനെ ആ കണ്ടക്ടറിനെ പ്രതി ചേർത്തിട്ടുണ്ട്. മെമ്മറി കാർഡ് അവസാനം വരെ വണ്ടിയിലുണ്ടായിരുന്ന കണ്ടക്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം
അപ്പൊ മെമ്മറി കാർഡ് നഷ്ടമായതിന്റെ കേസൊന്നും അന്വേഷിക്കുന്നില്ലല്ലോ.
അതെ, ഏറ്റവും ഈ കേസിലെ ഏറ്റവും നിർണായകമായ തെളിവുകൾ ഒരുപക്ഷെ ആ മെമ്മറി കാർഡിൽ ഉണ്ടാവേണ്ടതാണ് അല്ലേ?
അപ്പൊ അതിന് പ്രതിയായിട്ട് കണ്ടക്ടറിനെയും കൂടെ ചേർത്തിട്ടുണ്ട്.
അതാണിപ്പോൾ കാണാതായിരിക്കുന്നത്.
ആ നിർണായകമായിട്ടെന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവുകളൊക്കെ അതിലുണ്ട്.
അത് മാത്രമല്ല, ഈ ഒരുപക്ഷെ അവർക്ക് വേണമെങ്കിൽ ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഈ ഈ പാളയം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതൊക്കെ ഒന്ന് പരിശോധിക്കാവുന്നതായിരുന്നു അല്ലേ?
അല്ല, എൻ്റെ ഭാഗത്ത് അങ്ങനെ ആരും ആംഗ്യം ഉണ്ടായിരുന്നെങ്കിൽ അവരതെല്ലാം എടുത്തേനെ. എടുത്ത് നോക്കിയപ്പോൾ ഇവരുടെ ഭാഗത്താണ് അന്യായം എന്ന് കണ്ടിട്ട് അവർ പുറത്ത് കൊണ്ടുവരാതെന്ന്. എൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു ആംഗ്യം ഉണ്ടെങ്കിലേ ഈ പട്ടം തൊട്ട് പ്ലാമൂട് തൊട്ട് പാളയം വരെയും ഇത്രയും ക്യാമറകളില്ലേ?
ഉം
ആ കൈ വെളിയിലിട്ട് ആംഗ്യം കാണിച്ചെന്നല്ലേ പറയുന്നേ.
അതെ,
അപ്പൊ അത് കാണി കാണൂലേ ക്യാമറയില്? അങ്ങനെ ഒരു ദൃശ്യം ഇതുവരെയായിട്ട് ചാനലിൽ വന്നിട്ടില്ലല്ലോ.
അതാണ് ഇപ്പൊ താങ്കൾ ഇപ്പോൾ കോടതി ആ
പക്ഷെ എവര് എവര് കാണിച്ചതെല്ലാം എവര് കാണിച്ചതെല്ലാം മീഡിയാസിലും കാണി കണ്ടതാണ്. എൻ്റെ തന്തയ്ക്ക് വിളിക്കുന്നതും നിന്റെ തന്തയുടെ വകയാ റോഡെന്ന് പറഞ്ഞ് എന്നെ ചീത്ത വിളിക്കുന്നത്, ബസ്സിൻ്റെ അകത്ത് കയറി എൻ്റെ ബസ്സിൻ്റെ അകത്ത് കയറിയാണ് മറ്റേ ആള് എം എൽ എ എന്ന് പറയുന്നത് എൻ്റെ അച്ഛനെയും വിളിച്ചത്, എന്നെ ഒതുക്കടാ വണ്ടി ഒതുക്കടാന്നും പറഞ്ഞുകൊണ്ട് ബസ്സിൻ്റെ ഗ്ലാസ്സിലൊക്കെ ഇട്ടടിച്ചതൊക്കെ.
അതെ, അന്ന് അത് ആ ദൃശ്യങ്ങളൊക്കെ നല്ലോണം പ്രചരിച്ചതായിരുന്നു. അതിപ്പോൾ ഇപ്പൊ
ആ പിന്നെ എന്നെ എന്നെ സമൂഹത്തിന്റെ മുമ്പിൽ ഒരുമാതിരി സ്ത്രീ സ്ത്രീ പിടി എന്തൊരു പെണ്ണ് പിടിയനെന്നൊക്കെ അവര് ഒരുപാട് നാണം കെടുത്തിയിട്ടുണ്ട്, ഒത്തിരി നാണം കെടുത്തി.
താങ്കളിപ്പോ ആ
ഇപ്പൊ ഇപ്പൊ നമ്മുടെ ഒരു പുരുഷനായോണ്ടല്ലേ സ്ത്രീകൾക്ക് എതിരായിരുന്നു. ഞാൻ ഇപ്പൊ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഏതൊക്കെ ലെവലിൽ കേസ് പോകുമായിരുന്നു. ഏഹ് അപ്പൊ എന്നെ അനാവശ്യം നമുക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. പാർട്ടിക്കാരെ പിന്തുണയില്ല, ഒരു പാർട്ടിയിലെ അനുഭാവിയല്ല. അതുകൊണ്ട് എന്ത് പറയാം എന്തും ചെയ്യാം എന്നുള്ള അവസ്ഥയാണ്. എന്താ വെച്ചാൽ പാർട്ടി പിടിപാടും പദവിയൊക്കെ ഉള്ളവർക്ക് എന്തും ചെയ്യാന്നുള്ള ഒരു ഇതായിപ്പോയി.
താങ്കളിപ്പോ കോടതിയിലാണ് നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
ആ കോടതിയിലാണ് ഞാൻ, മൂന്നാം കോടതിയിൽ വഞ്ചിയൂരാണ്.
ശരി, വളരെ നന്ദി ശ്രീ യദു പ്രതികരിച്ചതിന്. എന്തായാലും അദ്ദേഹം കോടതിയിൽ നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു രാഷ്ട്രീയപരമായോ അല്ലെങ്കിൽ പാർട്ടിപരമായോ ഒന്നും ഒരു പിടിപാടില്ലാത്ത ആളുകളാകുമ്പോൾ ഇത്തരത്തിലുള്ള രീതിയിലുള്ള കേസുകളൊക്കെ കൂടുതൽ നൂലാമാലയിലേക്ക് എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ബിനോയ് തുടരുന്നുണ്ട്. ബിനോയ്, ഈ ഡ്രൈവർ പറഞ്ഞതൊക്കെ ബിനോയ് കേട്ടു എന്ന് ഞാൻ കരുതുന്നു. ഈ പറഞ്ഞതുപോലെ ഒരു പാർട്ടിയുടെ പിന്തുണയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ പാവം ദാ വീണ്ടും കോടതി കയറി ഇറങ്ങുകയാണ് ആദ്യ സമയം മുതൽ. നമുക്കറിയുന്ന പോലെ ഇതൊരു കോടതി തന്നെയാണ് ഇതിൽ കേസ് എടുക്കണമെന്നുള്ള തരത്തിലേക്ക് വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇത് ഇത് കേസ് എടുക്കുന്നതിലേക്ക് പോലും പോകുന്നത്. അപ്പോഴും ഈ സച്ചിൻ ദേവ് എം എൽ എയും അതുപോലെ തന്നെ മേയറും ആ ദൃശ്യങ്ങളിലൊക്കെ നമുക്ക് കാണാവുന്നതാണ് ഡ്രൈവറിനോട് മോശമായ രീതിയിൽ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതൊക്കെ അതിലുള്ളതാണ്. പക്ഷേ അപ്പോഴും ഈ ഏറ്റവും നിർണായകമായ ആ ബസ്സിനുള്ളിൽ കാണേണ്ടിയിരുന്ന മെമ്മറി കാർഡ് അതിപ്പോഴും ദുരൂഹമായി തന്നെ തുടരുകയാണ്. അത് എവിടെ മാഞ്ഞു പോയി എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു ഉത്തരം ലഭിച്ചിട്ടുമില്ല.
തീർച്ചയായിട്ടും നീത, ഈ ചെറുപ്പക്കാരൻ, ഈ ഡ്രൈവർ ഇപ്പൊ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നിരാശ വാക്കുകളിൽ പ്രകടമാണ്. ഇത് നഗ്നമായ അധികാര ദുർവിനിയോഗമാണ് എന്നതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്വകാര്യ ഹർജിയാണ്, അതായത് യദു നൽകിയ ഒരു സ്വകാര്യ ഹർജി പരിഗണിച്ച് കോടതി കേസെടുക്കാൻ ആവശ്യപ്പെട്ടത്. വലിയ ന്നവരാണ് മേയർ ആര്യ, അതുപോലെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ. വലിയ ഉയർന്ന സ്ഥാനമാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്. സ്വാഭാവികമായും അവർ ബസ് തടഞ്ഞു നിർത്തി ഒരു സാധാരണക്കാരനായ ജീവനക്കാരനോട് അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും അധികം ഒക്കെ ചെയ്തു എന്നുള്ളത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രഥമ ദൃഷ്ട്യാ കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇദ്ദേഹം ഫയൽ ചെയ്ത സ്വകാര്യ അന്യായം ഫയൽ സ്വീകരിച്ചുകൊണ്ട് ഇത് ഇതിൽ കേസെടുക്കാൻ ആവശ്യപ്പെടുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ നിരാശ ആണ്. അദ്ദേഹം വ്യക്തമായി ചോദിക്കുകയാണ്, ഒരു സ്ത്രീക്കെതിരെയാണ് ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായതെങ്കിൽ ഇങ്ങനെ ഒരു പരാ സംഭവം ഉണ്ടായി, അതിന് പിന്നാലെ സംഘം ചേർന്ന് ആക്രമിക്കുന്നു, സ്വഭാവം പ്രചരിപ്പിക്കുന്നു, ഇത്തരം വേദനിപ്പിക്കുന്ന അപമാനിക്കുന്ന അപമാനിക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ ഈ അധികാര കേന്ദ്രങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുകൂടി നിരാശയോടെ അദ്ദേഹം പറയുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതൊരു ഇരട്ട നീതിയാണെന്ന ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഈ ബസ് തിരിച്ചുവിടാൻ പറഞ്ഞ കണ്ടക്ടർ, ആ കണ്ടക്ടറെ കൂടി പ്രതിയാക്കി ഇപ്പോ കേസെടുക്കണം എന്നാവശ്യപ്പെടുകയാണ്. ഈ മേയർ എടുക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം ഇപ്പോ കോടതി കയറി ഇറങ്ങുന്ന ഒരു അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് കാലം കൂടെയാണ് എന്നുള്ളത് പ്രത്യേകിച്ച് ആലോചിക്കേണ്ടതാണ്. ഒരു വിഷയത്തിൽ സാങ്കേതികമായി ലഭിക്കേണ്ടുന്ന നീതി എങ്ങനെ എന്നതുകൂടി സാധാരണ മനുഷ്യർ ചിന്തിക്കുന്ന ഒരു ഘട്ടം കൂടിയാണിത് നീത.
അതുതന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിനായിരുന്നു ഈ സംഭവം നടക്കുന്നത്. രാത്രി പത്ത് മണിക്കാണ് പാളയം സാഫല്യം കോംപ്ലക്സിൽ മുന്നിൽ വെച്ചാണ് ഈ മേയറും ഭർത്താവും അടക്കമുള്ള ആളുകൾ സഞ്ചരിച്ച വാഹനം K S R T C bus തടഞ്ഞു നിർത്തി ഡ്രൈവറുമായി ഒരു വാക്കുതർക്കമൊക്കെ ഉണ്ടാകുന്നത്. അതിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായതാണ്. പക്ഷേ അപ്പോഴും ഈ ബസ്സിനുള്ളിൽ എന്താണ് സംഭവിച്ചത്? ഈ മേയർ എം എൽ എ ബസ്സിനുള്ളിൽ കയറി ഡ്രൈവറിനോട് മോശമായി സംസാരിച്ചു, യാത്രക്കാരെ പുറത്താക്കി തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അതൊക്കെ അങ്ങനെയാണോ നടന്നത്, സത്യമായിരുന്നോ എന്നുള്ള കാര്യം തെളിയണമെങ്കിൽ അതിലെ ബസ്സിൽ ഉണ്ടായിരുന്ന മെമ്മറി കാർഡ് ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ ആ ദിവസം മുതൽ തന്നെ ഈ മെമ്മറി കാർഡ് കാണാതായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിന്റെ ആർ വി രാജേഷ് പ്രതികരിക്കാനുണ്ട്. നമസ്കാരം ശ്രീ രാജേഷ്. ഈ അന്ന് ഈ ദൃശ്യങ്ങളും സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നമ്മൾ കുറേ കണ്ടതാണ്.
നമസ്കാരം.
പക്ഷേ ഇതാ കുറ്റപത്രം വരുമ്പോൾ മേയറും എം എൽ എയും സേഫായിട്ടുണ്ട്. പകരം ഈ ഡ്രൈവർ യദു ഇപ്പോഴും കോടതി കയറി ഇറങ്ങുകയാണ് ഒരു നീതി ലഭിക്കാനായി. എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, ഈ കേരള പോലീസിന്റെ അടുത്ത കാലത്തുള്ള നടപടികളെല്ലാം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏ- ഏത് കേസിലും ഇതാണ് വാദി പ്രതിയാകുന്ന ഒരവസ്ഥയാണ് ഏഹ്, കൈവന്നിരിക്കുന്നത്. ഇതിനകത്ത് ഒരു ഡ്രൈവർ അദ്ദേഹം ഉം, നീതിപൂർവമായി അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഏർപ്പെട്ടുകൊണ്ട് കെ എസ് ആർ ടി സിയിൽ മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാൾ, അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ സർവീസ് തടസ്സപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. സാധാരണ ഒരു വ്യക്തിയായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മളൊരു സാധാരണ വ്യക്തി ഒരു K S R T C ഡ്രൈവറുടെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യ നിവ- നിർവഹണം തടസ്സപ്പെടുത്തുകയോ ആ K S R T C ട്രിപ്പ് മുടക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് അയാളെ ജാമ്യമില്ലാത്ത വകുപ്പ് അനുസരിച്ച് കേസെടുക്കുകയും അതോടൊപ്പം തന്നെ ആ ട്രിപ്പ് മുടങ്ങുന്ന അത്രയും തുക ആ വ്യക്തിയിൽ നിന്ന് ഈടാക്കുകയും ചെയ്യും. അതാണ് നിയമം നിയമം അനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഉന്നതരായതുകൊണ്ട്, അത് എം എൽ എ ആയതുകൊണ്ട് അല്ലെങ്കിൽ മേയർ ആയതുകൊണ്ട് അവർക്ക് പ്രത്യേക പ്രിവിലേജ് നിയമത്തിൽ ഒരു നിയമത്തിലും പറയുന്നില്ല. മേയർക്കുള്ള പ്രിവിലേജ് നിയമത്തിൽ മറ്റ് പ്രിവിലേജുകളൊന്നുമില്ല. മേയർക്ക് അതേ ഇരിക്കുന്ന അധികാര സ്ഥാനങ്ങൾ അത് രാഷ്ട്രപതി വരുമ്പോൾ സ്വീകരിക്കാനുള്ള അധികാര ഇതാണ്, അതല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനുള്ള അധികാരമാണ്. അല്ലാതെ നിയമം കയ്യിലെടുക്കാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ കൈകാര്യം ചെയ്യാനോ അയാളെ ആക്രമിക്കാനോ കെ എസ് ആർ ടി സിയുടെ ട്രിപ്പ് മുടക്കാനോ ഏതെങ്കിലും വാഹനം തടയാനോ ഉള്ള അധികാരമൊന്നും ഒരു മേയർക്കോ എം എൽ എക്കോ ഭരണഘടനാപരമായി ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ ഇവിടെ നിയമം കയ്യിലെടുത്തുകൊണ്ട് അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. ഒരു ഭരണകക്ഷിയുടെ എം എൽ എ, മറ്റൊന്ന് നഗരസഭ നഗര ത്തിന് നേതൃത്വം നൽകുന്ന തിരുവനന്തപുരത്തിന്റെ മേയർ, ഇവർ രണ്ടുപേരും കൂടെ ചേർന്നുകൊണ്ട് ഒരു യാത്ര K S R T C ബസിന്റെ യാത്ര തടസ്സപ്പെടുത്തുന്നു, ആ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഏറ്റവും മോശപ്പെട്ട രീതിയിലുള്ള നിയമം കയ്യിലെടുത്തുകൊണ്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെ വെള്ളപൂശുന്ന നിലപാടാണ് കേരള പോലീസ് കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പൊ അധികാര സ്ഥാനത്തിരിക്കുന്നവർക്ക് എന്തുമാകാം എന്നുള്ള ഒരു സമീപനം അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ആ K S R T C ഡ്രൈവറെ അപ്പോൾ തന്നെ പിരിച്ചുവിടുകയാണ് ചെയ്തത്. അപ്പൊ ഒരു സാധാരണക്കാരന് നീതി ലഭ്യമാക്കാൻ വേണ്ടി ഈ ഇവിടെയുള്ള പോലീസ് സംവിധാനം അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് അവരുടെ അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിലേക്കാണ്, അവന് നിയമപരമായി കിട്ടേണ്ട ആ അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിലേക്ക്, അയാളെ പ്രതിയാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരിക്കലും ഒരു നിയമ സംവിധാനം നിലനിൽക്കുന്ന ഒരു സ്റ്റേറ്റിൽ, ഇത് അരാജകത്വം നിൽക്കുന്ന സ്റ്റേറ്റ് അല്ലല്ലോ, ഒരു സ്റ്റേറ്റിൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
അതാണ്, ഒരു തെളിവ് പോലും ബാക്കി വെച്ചിട്ടില്ല. കാരണം ആ മെമ്മറി കാർഡൊക്കെ ആ ആ നിമിഷം മുതൽ തന്നെ അത് മാഞ്ഞു പോയിരിക്കുകയാണ്. അത് എവിടെ പോയെന്ന് ഇതുവരെയും കണ്ടെത്താനോ ഒന്നും സാധിച്ചിട്ടുമില്ല.
അല്ല, ഇതിൽ തുടക്കം മുതൽ തന്നെ കേരള പോലീസിന്റെ ഒരു സമീപനം എന്ന് പറയുന്നത് ഈ ഉന്നതരായ നേതാക്കളെ രക്ഷിക്കുക എന്നുള്ള സമീപനം തന്നെയാണ്. അപ്പൊ അവരെ വെള്ളപൂശി എടുക്കുക, അവരെ നിയമത്തിന്റെ കുരുക്കിൽ നിന്ന് അല്ലെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാതിരിക്കാൻ വേണ്ടി എന്ത് പഴുതുകളുണ്ടോ അത് അതൊക്കെ അന്വേഷിക്കുകയാണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ആ മെമ്മറി കാർഡ് കാണാതായത്. അന്ന് തന്നെ നമുക്ക് സാധാരണ ആളുകൾക്കെല്ലാം മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ വീഡിയോ ദൃശ്യങ്ങളുണ്ട്, ഇതെല്ലാം കേരളം കണ്ടല്ലേ, എല്ലാ മാധ്യമങ്ങളിലൂടെയും ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. അപ്പൊ ആ ഡ്രൈവറെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ആ ബസ് തടയുകയും ഒക്കെ ചെയ്തത് നിയമം കയ്യിലെടുത്തുകൊണ്ട് രണ്ട് വ്യക്തികൾ ചെയ്തത് അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പൊ അവരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി മെമ്മറി കാർഡ് അടക്കം നീക്കം ചെയ്തുകൊണ്ട് ആ K S R T C ഡ്രൈവറെ, സാധാരണക്കാരനായ ഒരു ഡ്രൈവറെ അയാളെ ശിക്ഷിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന രീതിയിലേക്ക്, അയാൾക്ക് നിയമപരമായി കിട്ടേണ്ട ഒരു അവകാശത്തെ ഹനിക്കുന്ന രീതിയിലേക്ക് ചെയ്യുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും അംഗീകരിക്കുന്ന കഴിയുന്ന കാര്യമല്ല.
ശരി, വളരെ നന്ദി ശ്രീ ആർ വി രാജേഷ് പ്രതികരിച്ചതിന്. അദ്ദേഹം പറഞ്ഞതുപോലെ ഉന്നതരായ ആളുകളാണെങ്കിൽ കേസുമില്ല ഒന്നുമില്ല, എന്തും ചെയ്യാമെന്നുള്ള അവസ്ഥ തന്നെയാണുള്ളത്. ആ പാവപ്പെട്ട ഡ്രൈവറാണിപ്പോൾ നിയമ പോരാട്ടവുമായി പോകുന്നത്.
ആൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സമർത്ഥിക്കാൻ പോലും അതിനുള്ള തെളിവുകൾ പോലും നശിപ്പിച്ചുകൊണ്ടാണ് ഈ ഉന്നതർ ഇതിലിടപെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലിപ്പോൾ കുറ്റപത്രം വന്നിരി വന്നതിൽ മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും ഇതിൽ കുറ്റപത്രത്തിൽ അവരുടെ രണ്ടുപേരുടെയും പേരില്ല, പകരമുള്ളത് മേയറുടെ സഹോദരൻ്റെ മാത്രം പേരാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇതിൽ വീണ്ടും ഈ മേയറെ ഉൾപ്പെടെ പ്രതി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യദു വീണ്ടും കോടതിയെ സമീപിക്കുകയാണ്. നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം കോടതിയിൽ നിൽക്കുകയാണ് ഈ ഹർജി സമർപ്പിക്കാനായി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ബി ജെ പി പ്രതിനിധി വി വി രാജേഷ് കൂടി ടെലിഫോണിൽ ചേരുകയാണ്. നമസ്കാരം ശ്രീ വി വി രാജേഷ്. ഈ ഉന്നതരായ ആളുകളാണെങ്കിൽ ഈ കേസുമില്ല, പ്രശ്നങ്ങളുമില്ല, ഒന്നുമില്ല.
നമസ്കാരം.
പക്ഷെ ഒരു സാധാരണക്കാരാണെങ്കിൽ അങ്ങനെയല്ല. അവരെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാവോ ആ തരത്തിലേക്ക് കൂടി കാര്യങ്ങൾ പോകുന്നു.
അല്ല, ഈ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ശക്തമായ തിരിച്ചടി നൽകും. ഈ ഒരു Arya Rajendran C P M നേതാക്കന്മാർക്ക് അഴിമതി കാണിക്കാൻ വേണ്ടി കൂട്ടുനിന്നു എന്ന് കരുതി ഈ രാജ്യത്തെ മുഴുവൻ നിയമങ്ങളും അവരുടെ മുമ്പിൽ മുട്ടുമുടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് രാജ്യം പോകുന്നത് ദുരന്തമാണ്. തീർച്ചയായിട്ടും വളരെ വലിയ ജനരോഷം. അവർ അഞ്ചു വർഷം ഈ കോർപ്പറേഷനിൽ കാട്ടിക്കൂട്ടിയത് പോയിട്ട് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തിന് അവരുടെ ജോലിക്ക് ഒരു വിലയുമില്ലാതെ നിയമം മുഴുവനും ആര്യ രാജേന്ദ്രന് വേണ്ടി മടക്കി കൊടുക്കുന്ന ഈ സംവിധാനത്തിനെതിരെയുള്ള വളരെ വലിയൊരു ജനരോഷം ഉയർന്നു വരും. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ, മറ്റൊരു അന്വേഷണം നടക്കണം, ഇവരൊക്കെ പ്രതിയാക്കണം. ബസ് തടഞ്ഞു നിർത്തി, K S R T C bus നടു റോഡിൽ തടഞ്ഞു നിർത്തി എം എൽ എ മേയറെ ഒക്കെ തന്നെ പ്രതിയാക്കേണ്ടതാണ്. ശക്തമായിട്ടുള്ള ജനരോഷവും നിയമ നടപടികളും നേരിടേണ്ടതായിട്ടുണ്ട്.
അതിനാണ് ഇതിലിപ്പോൾ ആ തെളിവാകേണ്ടിയിരുന്ന ഹാർഡ് ഡിസ്ക് പോലും അതിലില്ല. ബസ്സിൻ്റെ മെമ്മറി കാർഡ് മെമ്മറി കാർഡ് ആ സമയം മുതൽ തന്നെ മാഞ്ഞു പോയിരിക്കുകയാണ്. ഈ എം എൽ എ ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ പുറത്തിറക്കുന്നു, ഈ ഡ്രൈവറെ മോശമായി സംസാരിക്കുന്നു, അതൊക്കെ അന്ന് ആ ഡ്രൈവർ പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും തെളിയിക്കാനുള്ള രീതിയിലുള്ള തെളിവുകളൊന്നും അദ്ദേഹത്തിന്റെ കയ്യിലില്ല. അതെല്ലാം ആ സമയം മുതൽ തന്നെ അപ്രത്യക്ഷമാണ്.
അല്ല, തെളിവുകൾ പരാതിക്കാരന് തെളിവുകൾ ശേഖരിക്കാനുള്ള സംവിധാനമില്ലല്ലോ. തെളിവുകൾ ശേഖരിക്കേണ്ടത് നമ്മുടെ നിയമത്തിൽ പോലീസാണ്. പോലീസുകാർക്ക് മാത്രമേ അവർക്ക് ഫോഴ്സ്ഫുള്ളി തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കുകയുള്ളൂ. പരാതിക്കാരന്റെ പരാതി കൊടുക്കാനല്ലേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെയൊക്കെ മാറ്റിയിട്ട് ഒരു പുനരന്വേഷണം വരേണ്ട ഘട്ടത്തിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഇത്രത്തോളം നഗ്നമായ നിയമലംഘനം നടത്തിയ ആ മേയറെയും എം എൽ എയും വെറുതെ വിട്ടിട്ട് കുറ്റപത്രം സമർപ്പിക്കുന്നു എന്നത് എന്താ വെള്ളരിക്കപ്പെടണോ? അത് നടക്കില്ല ഈ രാജ്യത്ത്. വളരെ ശക്തമായിട്ടുള്ള സമരങ്ങളും നിയമ നടപടികളും ഒക്കെ ആരംഭിക്കും. ഈ തെരഞ്ഞെടുപ്പിലൂടെയാണ് ജനങ്ങൾ ആദ്യം, ഞങ്ങളൊക്കെ സമരം നിയമ നടപടികളൊക്കെ സ്വീകരിക്കുമ്പോൾ ജനങ്ങൾക്ക് അത് ചെയ്യാൻ സാധിക്കുന്നത് തെരഞ്ഞെടുപ്പിലാണ് തിരിച്ചടി കൊടുക്കാൻ സാധിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ശക്തമായിട്ടുള്ള തിരിച്ചടി ആര്യ രാജേന്ദ്രനും സംഘത്തിനും സി പി എമ്മിനും തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരായിട്ട് നൽകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ വി വി രാജേഷ് പ്രതികരിച്ചതിന്.
ഇതുമായി ബന്ധപ്പെട്ട് ഏതായാലും കുറ്റപത്രത്തിൽ ഇവരുടെ രണ്ടുപേരുടെയും പേരില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൊതുപ്രവർത്തകൻ എ കെ സാദിഖ് പ്രതികരിക്കാനുണ്ട്. നമസ്കാരം ശ്രീ സാദിഖ്. ഈ വിഷയത്തിൽ ഇപ്പോൾ മേയറും എം എൽ എയും ഒക്കെ ഈ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു സാധാരണക്കാരനായിരുന്നു K S R T C bus ഇത്തരത്തിൽ തടഞ്ഞു നിർത്തുകയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്താൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എം എൽ എയും മേയറും ഒക്കെ ആണെങ്കിൽ അതൊക്കെ നിസ്സാരമാണല്ലേ?
അത് നമ്മളുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, അത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ all are equal but some are more equal. എല്ലാവരും തുല്യരാണ്, പക്ഷേ ചിലർ അതുല്യരാണ്. തിരുവനന്തപുരം മേയർ, ഇപ്പോൾ മുൻ മേയർ എന്ന് വിശേഷിപ്പിക്കാം, arya rajendran, അവരുടെ ഭർത്താവ് Sachin Dev M L A, ഈ രണ്ട് വി ഐ പിമാരാണ് ഈ വിഷയത്തിൽ ഉൾപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഏഴിന് രാത്രി ഏഴോ ഏഴ് മുപ്പതിനോ ആണ് ഈ വിഷയം നടക്കുന്നത്. അങ്ങനെ ഒരിക്കൽ കൂടി തിരുവനന്തപുരം മേയർ ഈ കുറ്റപത്രം ഇപ്പോൾ കോടതിയിൽ സമർപ്പിക്കുന്നതോടുകൂടി ഒരിക്കൽ കൂടി വാർത്തയിൽ നിറഞ്ഞു വരികയാണ്. എന്തായിരുന്നു വിഷയം? പട്ടത്ത് വെച്ച് ഈ സ്വിഫ്റ്റ് ബസ് ആ കാറിനെ, മേയറുടെ കാറിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയോ അവിടെ വെച്ച് ഈ കാറിൽ ബസ്സിലെ ഡ്രൈവർ അവരെ അശ്ലീല ആംഗ്യ ഭാഷ കാണിച്ചു എന്നാണല്ലോ കുറ്റം. രാത്രിയിൽ ഒരു ബസ്സിൽ ഒരു ഡ്രൈവർ ഒരു വാഹനം ഓവർടേക്ക് ചെയ്തപ്പോൾ എന്തെങ്കിലും ഒരു ആംഗ്യം കാണിച്ചു എങ്കിൽ അത് ആ മേയറെ ഉദ്ദേശിച്ചാണ്, ആ കാറിനകത്തിരുന്ന മൊത്തവർക്കും തുല്യമായി ബാധകമല്ലേ? അപ്പോൾ എന്നെ ഉദ്ദേശിച്ച് എന്നെ ഉദ്ദേശിച്ച് മാത്രമാണ് എന്നൊക്കെ ഒരു പരാതി കൊടുക്കുന്നത് ഒരു വനിതയാണ് ഇതിൽ പരാതിക്കാരിയെങ്കിൽ ആ കേസ് വിലക്കുമെന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ എന്തായാലും ഇപ്പോൾ അഞ്ച് പ്രതികളെയാണ് ആ കേസിൽ ഉൾപ്പെടുത്തിയത്. അത് ഇപ്പോൾ ഈ പറയുന്ന കേസ് യദു കൊടുത്ത കേസിനകത്തുള്ള അന്വേഷണത്തിലാണ്. ഏതോ മൂന്ന് കേസുകൾ വരെ എന്തോ അതിനകത്തുണ്ട്. അതിലിപ്പോ ഒന്നാം അഞ്ചു പേരുള്ളതിൽ ഒന്നാമത്തെ പ്രതി arya rajendran, രണ്ടാം പ്രതി സച്ചിൻ ദേവ്, മൂന്നാം പ്രതി അരവിന്ദ്, നാലാം പ്രതി മറ്റൊരാര്യ, അഞ്ചാം പ്രതി കണ്ടാലറിയാവുന്ന ഒരാൾ. അതിലെ ഒന്നും രണ്ടും പ്രതികളെ കുറ്റവിമുക്തരാക്കി. ഇപ്പോൾ ഈ കുറ്റപത്രം പറയുന്നതിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഡ്രൈവറുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനെ ഒന്നും തടസ്സപ്പെടുത്തിയില്ല, ട്രാഫിക് നിയമങ്ങൾ ഒന്നും ലംഘിച്ചില്ല, വളരെ മര്യാദ പുരുഷോത്തമന്മാരായി വന്ന് സീബ്ര ലൈനിന്റെ മുമ്പിൽ ആ കാറ് കുറുക്കിനൊന്നിട്ടു, ഒരു പെറ്റി കേസ്. ആ രീതിയിലാണ് ഈ കുറ്റപത്രം മുന്നോട്ട് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് മേയർ എന്നൊക്കെയുള്ള ഒരു വാക്ക് കേൾക്കുമ്പോൾ ഇപ്പോ നമ്മളുടെ നാട്ടിൽ ഈ മേയർ എന്ന് കേട്ടാൽ ഓർമ്മ വരുന്നത് ന്യൂയോർക്കിലെ മേയർ ആയ സെഹ്റാൻ മംദാനിയ. അദ്ദേഹത്തെ കുറിച്ച് ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് നമ്മളൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ പറയാണ് നമുക്കും ഉണ്ടൊരു മേയർ. ആ മേയറും വളരെ വാർത്താ പ്രാധാന്യം വരുന്നുണ്ട്. പക്ഷേ നല്ല നിലയിലായിരിക്കുന്നില്ല എന്നുള്ളതാണ് തിരുവനന്തപുരത്തുകാരുടെ ഒരു സങ്കടം. പിന്നെ ഈ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് ഈ കുറ്റപത്രം ഇപ്പോൾ വന്നത് ഒരു രീതിയിൽ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് പഴയ മേയർ ആയി ബന്ധപ്പെട്ട പലതും ഓർമ്മിക്കാനും കൂടി അവസരം കിട്ടുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ നമ്മളുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ച് ഉള്ള സർവ ബഹുമാനവും സർവ വിശ്വാസവും ഓരോ കേസിന്റെ കുറ്റപത്രങ്ങൾ വരുമ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ആള് അയാളൊരു ദിവസവേതനക്കാരനാണ്, സ്വിഫ്റ്റ് ബസ്സിലെ. അയാളുടെ വാഹനത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ഒരു വാഹനം തടയുകയാണ്. ഈ കുറ്റപത്രത്തിൽ നിന്നും അവരെ ഒഴിവാക്കാനായി കണ്ടെത്തിയ പോലീസിന്റെ കുറ്റപത്രത്തിൽ അതിനെ ഒഴിവാക്കാൻ കണ്ടെത്തിയ ന്യായമാണ് അതിനേക്കാൾ രസം. ഒരാളിനെതിരെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ അയാൾ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്നതൊന്നും തെറ്റല്ല. എന്ന് വെച്ചാൽ വളരെ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു പീഡനം ആണ് എന്നുണ്ടെങ്കിൽ സ്ത്രീകൾ അപ്പോൾ അതിനെ എതിർത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ മറ്റൊരു പുരുഷനാണെങ്കിലും സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണെന്ന് പറയാം. ഇത് ആ വിഭാഗത്തിൽപ്പെടുന്ന സംഗതിയാണോ? ഇത് പറഞ്ഞു വരുന്ന അനുസരിച്ചാണെങ്കിൽ ഇദ്ദേഹം അശ്ലീല ആംഗ്യം കാണിച്ചു, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അവർ ചെയ്തു. ആ ചെയ്യുമ്പോൾ ആ അതിൽപ്പെടുന്നതൊന്നും കുറ്റമല്ല. ഇത് കേരളത്തിലാണ് ഇങ്ങനെ ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നതെന്നുള്ളതാണ് ലജ്ജാകരം. അത് മറ്റൊന്ന് നമ്മൾക്ക് നോക്കാം. ഈ വിഷയം ഇങ്ങനെ ഉണ്ടായി, ഇതിനകത്ത് മേയർ എന്തിനാണ് ഇടപെടുന്നത്? ഇവിടെ ഇപ്പോൾ മൂന്നാമത്തെ ഒരു കുറ്റപത്രത്തിൽ ആകെ കുറ്റം ചെയ്തു എന്ന് പറയുന്ന ആ മേയറുടെ സഹോദരനാണെന്ന് പറയപ്പെടുന്ന അരവിന്ദാണ്. അദ്ദേഹമുണ്ട്, സച്ചിൻ ദേവ് എന്ന ഒരു പുരുഷനുണ്ട്, അവർ രണ്ടുപേരും ഉണ്ടല്ലോ. ആ അവർ രണ്ടുപേരും ഇതിൽ ഇടപെടുന്നതിനോടൊപ്പം മേയർ എന്ന് പറയുന്ന ആ പദവി വഹിക്കുന്ന ആ ഒരു വ്യക്തി, വനിത എന്നുള്ള നിലയിലല്ല ഞാൻ പറയുന്നത്, ഒരു മേയർ പദവി വഹിക്കുന്ന ഒരു വ്യക്തി, എം എൽ എ എന്ന പദവി വഹിക്കുന്ന വ്യക്തിയും ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കുന്നത് ഈ നിലയിലായിരിക്കരുതായിരുന്നു.
ഒപ്പം ഇനി ആ ആളിനെതിരെ വരുന്ന മറ്റൊരു കുറ്റപത്രം കേട്ടാൽ ചിരി വരും. ആ വാഹനം പാളയത്ത് വന്ന് ബേക്കറി ജംഗ്ഷനിലൂടെ തമ്പാനൂരിൽ പോകേണ്ടുന്ന ബസ് എന്തിന് സാഫല്യം കോംപ്ലക്സിന്റെ മുന്നിലൂടെ വന്നു? അതിനി അയാൾക്ക് വേറെ ഒരു കേസ് വരാൻ പോവുകയാണ്. അതിനയാൾ പറഞ്ഞ മറുപടി നമ്മൾ മനസ്സിലാക്കിയത്, അവിടെ എങ്ങും ഇറങ്ങാൻ വേറെ ആരുമില്ലാത്തത് കൊണ്ട് കണ്ടക്ടർ പറഞ്ഞു നേരെ പോകാം, അങ്ങനെ പോയത് കൊണ്ടാണ്. അല്ലെങ്കിൽ തന്നെ ഈ വാഹനം പാളയത്തൂടെ പോകണമോ ബേക്കറിയിലൂടെ പോകണമോ എന്നല്ലല്ലോ ഇവിടുത്തെ വിഷയം. അപ്പൊ എന്തുമാത്രം ഒരാളിനെ കുറ്റക്കാരനാക്കണമെന്നുണ്ടെങ്കിൽ, മറ്റൊരാളിനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാമെന്ന് നമ്മൾക്ക് കാണിച്ചു തരികയാണ്, പഠിപ്പിച്ചു തരികയാണ്. ഇതൊക്കെ തലസ്ഥാന നഗരിക്ക് നാണക്കേടല്ലേ? തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഇവിടെ രണ്ട് ഭാഗത്ത് നിന്നും ഉള്ള കാര്യങ്ങൾ നമ്മൾക്ക് കേൾക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ C C T V camera ഉള്ള ബസ്സാണ്. പക്ഷെ ഈ സംഭവം കഴിഞ്ഞപ്പോൾ ചെയ്തത് എന്താ? ഈ ബസ് തമ്പാനൂരിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തൊട്ട് ഈ ബസ് തൃശ്ശൂരിന് ഓടുകയാണ്. ഇങ്ങനെ ഒരു കേസിൽ ഒരു പ്രതിസ്ഥാനത്ത് വന്ന ഒരു തൊണ്ടി ആയിട്ട് ഒക്കെ വരുന്ന ഈ ബസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു വേണ്ടുന്നത്. പക്ഷെ അത് പിറ്റേ ദിവസം സർവീസിന് പോയിട്ട് വന്നിട്ട് നോക്കുമ്പോഴാണ് മെമ്മറി കാർഡ് കാണുന്നില്ല. മെമ്മറി കാർഡ് കാണാതെ പോയതിന്റെ കേസ് എങ്ങോട്ട് പോയി? ബസ് കൊണ്ടുപോയി പാർക്ക് ചെയ്തിരിക്കുന്നിടത്ത് C C T V camera ഇല്ല. നോക്കൂ, സെക്രട്ടേറിയറ്റിൽ ഇടിവെട്ടിയാലോ ചില പ്രത്യേക സാഹചര്യത്തിലോ ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. ഒരു ബസ്സിനകത്ത് ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞപ്പോൾ അത് വർക്ക് ചെയ്യും. ഇങ്ങനെ ആവശ്യം വരുന്ന സമയത്ത് ഉപയോഗപ്പെടാത്ത സി സി ടി വിയും അതുപോലെയുള്ള സംവിധാനങ്ങളുമാണോ ഈ നമ്പർ വൺ കേരളത്തിലുള്ളത് എന്ന് ആർക്കെങ്കിലും ഒരു ഒരു സംശയം തോന്നിയാൽ ആരെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ കൃത്യമായി ആ രണ്ട് വി ഐ പിമാരെയും, ഒരു എം എൽ എയും ഒരു മേയറെയും ഇതിൽ നിന്നും പൂർണ്ണമായും കുറ്റവിമുക്തമായിരിക്ക ആക്കിയിരിക്കുന്നു. അവിടെ മറ്റൊന്നുകൂടി പറഞ്ഞു വരുന്നത്, ഹൈഡ്രോളിക് സംവിധാനമുള്ള ഡോറാണ്. ആ ഡോറ് ഡ്രൈവർ തുറന്നു കൊടുത്തത് കൊണ്ടാണ് മറ്റേവർ കയറിയത്. അപ്പൊ ഈ ഡ്രൈവർ ഇത് തുറന്നു കൊടുത്തതാണ് കേസ്. അതിനെതിരെ അയാൾക്ക് നല്ല ഒരു ശിക്ഷ കൊടുക്കണം. കാരണം അയാൾ തുറന്നില്ലായിരുന്നെങ്കിൽ ഇവര് കയറത്തില്ലായിരുന്നല്ലോ. അപ്പോ ആളിറങ്ങാനാണോ ഏത് സാഹചര്യത്തിലായാലും നോക്കൂ, കുറ്റം മുഴുവൻ യദുവിനാണ്, അല്ല വേറെ ആർക്കുമല്ല. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഇനി ഒഴിവാക്കണമെങ്കിൽ ഈ ടൂ വീലറുകാരുടെ ഹെൽമെറ്റ് പോലെ ഈ ഡ്രൈവർമാർക്കും ഹെൽമെറ്റും കയ്യിൽ എന്തെങ്കിലുമൊക്കെ വെച്ചാലേ രക്ഷയുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പം പിന്നെ ഇതൊന്നും പുറത്തോട്ട് കാണത്തില്ലല്ലോ. ഇല്ലെങ്കിൽ ഒരു പ്രത്യേക കമ്പാർട്ട്മെന്റ് പോലെയാക്കി ഈ പുറം ലോകമായിട്ട് ഈ ഡ്രൈവർക്ക് ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ മുമ്പ് മാത്രം കണ്ട് ഈ ഡ്രൈവർ ഈ ട്രെയിനിലെ ഡ്രൈവറുടെ ഒരു സംവിധാനം ഈ ബസ്സിനുമൊക്കെ ഉണ്ടാക്കണം. നാണക്കേടാണ്. ഒരു വിഷയമുണ്ടായാൽ ആ വിഷയത്തിന്റെ ഗ്രാവിറ്റിക്ക് അനുസരിച്ച് സത്യസന്ധമായി നിഷ്പക്ഷമായി ഒരു കുറ്റപത്രം നൽകിയാൽ ആരും അതിനെതിരെ പറയുകയില്ല. അതിനു പകരം ഒരു ചെറിയ ദിവസവേതനത്തിൽ ജോലിക്ക് വന്ന ഒരു ഒരു ഡ്രൈവറുടെ അവന്റെ ജോലിയും ഇല്ലാതാക്കി, മാനവും പോയി, എല്ലാം പോയി. ആ ഒരു രീതിയിൽ ഈ വിഷയം മാറ്റുന്നത് ദൗർഭാഗ്യകരമാണ്, ഭൂഷണമല്ല. അത് ഉന്നത സ്ഥാനം വഹിക്കുന്ന വ്യക്തികൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും പോലീസിനും ജുഡീഷ്യറിക്കും ഒക്കെ കളങ്കമുണ്ടാക്കുന്നതാണ്. മേലിൽ തിരുവനന്തപുരം മേയർ എന്നതോ എം എൽ എ എന്ന നിലയിലോ ആരുടെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കി തലസ്ഥാന നഗരത്തെയും കേരളത്തെയും ലജ്ജിപ്പിക്കാത്ത, നാണിപ്പിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുവാൻ നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കുക. അത് മാത്രമേ പറയുവാനുള്ളൂ.
വളരെ നന്ദി ശ്രീ സാദിഖ് പ്രതികരിച്ചതിന്. അദ്ദേഹം പറഞ്ഞതുപോലെ ഈ ഒരുപാട് ചോദ്യങ്ങൾ ആ സമയങ്ങളിലൊക്കെ ഉയർന്നതാണ്. എങ്ങനെയാണ് ഈ ഇതിൻ്റെ മെമ്മറി കാർഡ് പോകുന്നത്, അല്ലെങ്കിൽ എം എൽ എ എങ്ങനെയാണ് ആ ബസ്സിനുള്ളിൽ കയറിയത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ആ സമയങ്ങളിലൊക്കെ ഉയർന്നതാണ്. എന്തായാലും നിലവിലിപ്പോൾ ഈ ഡ്രൈവർ യദു മാത്രമാണ് ഇതിലെ കുറ്റക്കാരൻ. ആ മനുഷ്യൻ മാത്രമാണ് ഇപ്പോൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനും തീരുമാനിച്ചിരിക്കുന്നത്. ബിനോയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.